കുറിച്ച് ഗഹനമായ ഒരു ചർച്ച നമ്മൾ ഇന്നുവരെ നടത്തിയിട്ടുണ്ടോ? ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ചർച്ച ചെയ്യാൻ തയ്യാർ. നമ്മളെപ്പോഴും വഴിയെ പോകുന്നു. പിണറായി വിജയനെ പള്ളു വിളിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഇവിടുത്തെ ഏറ്റവും വലിയ.
രണ്ടാം തീയതി രണ്ടാം തീയതി വന്ന കേരളത്തിലെ പ്രമുഖ പത്രങ്ങളിൽ, രണ്ടാം തീയതി നമുക്കറിയാം, ഒന്നാം തീയതി കേന്ദ്ര ബജറ്റായിരുന്നു. അതിന് ശേഷം വന്ന പ്രമുഖ പത്രത്തിൽ ആദായ നികുതിയിൽ ബമ്പർ ഇളവ്. ആ എന്താ ഒരു ഭാഷ, നമ്മളൊന്ന് ആലോചിച്ച് നോക്കിക്കേ. എന്തൊരു വാർത്ത, എന്തൊരു തലക്കെട്ട് ഇത്! എന്താണ് സാർ മാധ്യമങ്ങൾക്ക് കേരളത്തോട് ഇത്ര ശത്രുത എന്ന് നമ്മൾക്ക് തോന്നുകയാണ്. വമ്പൻ ഇളവ്, നിർമ്മലാ സീതാരാമൻ ഉപയോഗിച്ചിരുന്ന സാരി ഇങ്ങനെയാണ് എന്ന് പറയുകയാണ്. മറ്റൊരു പത്രം അതുപോലെ തന്നെ പറഞ്ഞിരിക്കുകയാണ്, ജിം ഭും ഭ. നമ്മുടെ ബജറ്റ് വന്നതിന്റെ പിറ്റേ ദിവസം എങ്ങനെയുണ്ട്? ഒരേ പത്രം രണ്ടാം തീയതി വന്നതും എട്ടാം തീയതി വന്നതുമാണ് സാർ കാണിക്കുന്നത്. രണ്ടാം തീയതി വന്നത് ആദായ നികുതിയിൽ ബമ്പർ ഇളവ്, എട്ടാം തീയതി വന്നത് ജിം ബൂംബ. ഇത്രയും മനോഹരമായ ഒരു ബജറ്റ് ഈ കേരളത്തിൽ അവതരിപ്പിച്ചപ്പം ജിം ബൂംബ. ഒരു യാതൊരു പരിഗണനയുമില്ലാതെ ഒരു ശത്രുവിനോടെന്ന പോലെ ഒരു സംസ്ഥാനത്തോട് പെരുമാറിയ കേന്ദ്ര ഗവൺമെന്റ് ബജറ്റ് വരുമാന ആനന്ദം.
എനിക്ക് എനിക്ക് തോന്നുന്നത് ഉം, രാജഗോപാൽ ടി വി ചാനൽ കാണുന്നല്ലേ പറഞ്ഞേ?
കാണുന്നില്ല, അതുകൊണ്ടുള്ള കുഴപ്പം.
അപ്പോൾ എനിക്ക് മനസ്സിലായി.